Thodupuzha യിൽ കുട്ടിയെ തലക്കടിച്ചു കൊന്ന അരുണാനന്ദിനെ ഞെട്ടിക്കുന്ന ക്രൂരതകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾ കുട്ടിയെ നിരന്തരം മർദ്ദിക്കാറുണ്ടായിരുന്നു. റാസ്കൽ എന്നാണ് ഇരു കുട്ടികളെയും ഇയാൾ നിരന്തരം സംബോധന ചെയ്തുകൊണ്ടുവരുന്നത്. ഇയാൾ ഒരു ഇരുമ്പ് വടി വെച്ച് നിരന്തരം കുട്ടിയുടെ കൈകാലുകളിൽ അടിക്കാറുണ്ടായിരുന്നുവെന്നും നാട്ടുകാരടക്കം പറയുന്നുണ്ട്. കുട്ടിയെ എപ്പോഴും ഇയാൾ തലപിടിച്ച് ഭിത്തിയിൽ ഇടിക്കാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. അതേസമയം തെളിവെടുപ്പിന് കൊണ്ടുപോയപ്പോഴും ഭിത്തിയിൽ ചോര തളം കെട്ടി നിൽക്കുന്ന പാടുകൾ പോലീസിന് കാണാനിടയായി.
അച്ഛൻ മരിച്ചതിനു ശേഷം അമ്മ സുഹൃത്തിനൊപ്പം താമസം തുടങ്ങിയതോടെ കൊടും ക്രൂരതകളാണ് അരുൺ ആനന്ദിൽ നിന്നും പിഞ്ചുകുട്ടികൾക്ക് നേരിടേണ്ടി വന്നത്. തുടർന്ന് 7ഉം 4ഉം വയസ്സുള്ള പിഞ്ചുകുട്ടികൾ നേരിട്ട ക്രൂരപീഡനത്തിന് മൂകസാക്ഷിയാകുകയായിരുന്നു കുമാരമംഗലത്തെ വീട്. ഈ കുഞ്ഞുങ്ങളെ ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇരുനില വീടിന്റെ താഴത്തെ നിലയിലെ ഹാളിന്റെ ഇടതുവശത്തുള്ള ചുമരിൽ ചോരത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നത് പലരും കണ്ടിരുന്നു. താഴത്തെ നിലയിലായിരുന്നു കുട്ടികളുമായി യുവതിയുടെയും അറസ്റ്റിലായ തിരുവനന്തപുരം നന്തൻകോട് സ്വദേശി അരുൺ ആനന്ദിന്റെയും താമസം. മുകൾ നിലയിൽ താമസിച്ചിരുന്ന ദമ്പതികളുമായും അയൽവീട്ടുകാരുമായും അടുപ്പമുണ്ടായിരുന്നില്ല. രണ്ട് കുട്ടികളെയും തൊഴിക്കുന്നതും മുഖത്തടിക്കുന്നതും അരുണിന്റെ വിനോദമായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഇരുമ്പ് പിടിയുള്ള വടിയും അടിക്കാൻ ഉപയോഗിച്ചിരുന്നു. ഇതിന്റെ പിടി മുറിഞ്ഞ നിലയിലാണ്. റാസ്കൽ എന്നാണ് കുട്ടികളെ വിളിച്ചിരുന്നത്. മൂത്ത കുട്ടിക്കായിരുന്നു കൂടുതൽ മർദ്ദനം. വാ പൊത്തിപ്പിടിച്ച് തല്ലും, സിഗരറ്റ് കുറ്റി കൊണ്ട് പൊള്ളിക്കും, വീട്ടുജോലി ചെയ്യിക്കും. കൂടുതൽ സമനില തെറ്റുമ്പോൾ ഇളയ കുട്ടിയെയും മർദ്ദിക്കും. യുവതി തടയാൻ ശ്രമിച്ചാൽ കരണത്തടിക്കുന്നതും തൊഴിക്കുന്നതും പതിവായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. രാത്രി കുട്ടികളെ ഉറക്കിക്കിടത്തിയ ശേഷം യുവതിക്കൊപ്പം പുറത്തുപോയാൽ പുലർച്ചെയാണ് തിരിച്ചെത്തുന്നത്. യുവതിയാണ് കാർ ഡ്രൈവ് ചെയ്യുന്നത്. ഒരു മാസം മുൻപ് മങ്ങാട്ടുകവലയിലെ തട്ടുകടയിൽ യുവതിയും കുട്ടികൾക്കൊപ്പം ഇയാൾ എത്തിയിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടെ കുട്ടികളെ അസഭ്യം പറയുകയും അടിക്കാനോവുകയും ചെയ്തിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. നാട്ടുകാർ കൂടിയതോടെ ഇവർ സ്ഥലം വിട്ടു. പ്രതി അരുൺ സംഭവ ദിവസം വൈകിട്ട് മുതൽ ബാറിൽ 1.5 മാസം മുൻപ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ മുന്നിൽ മൂത്ത കുട്ടിയുമായി റോഡരികിൽ നിന്നും ആരെയോ ഫോണിൽ അസഭ്യം പറവേ നാട്ടുകാർ ഇടപെട്ടിരുന്നു. ഒരു യുവതി കാർ ഓടിച്ചെത്തി. ഡോറിൽ രണ്ടു വട്ടം ആഞ്ഞടിച്ച ശേഷം കുട്ടിയെ വലിച്ച് ഉള്ളിൽ കയറിയ ഇയാൾ യുവതിയെ കരണത്തടിച്ചുവെന്നും നാട്ടുകാർ പറയുന്നു. തുടർന്ന് സ്റ്റിയറിംഗിൽ കാലെടുത്തു വച്ചു. ജനം കൂടിയപ്പോൾ യുവതി വേഗത്തിൽ കാർ ഓടിച്ചു പോയി. യുവതിയെ വീട്ടിൽ വച്ചും വഴിയിൽ വച്ചും അരുൺ മർദ്ദിക്കുന്നതും പലരും സാക്ഷികളാണ്. കുട്ടികളെ അനാഥാലയത്തിലോ ബോർഡിങ്ങിലോ ആക്കണമെന്നും അരുൺ പലപ്പോഴും യുവതിയോട് ആവശ്യപ്പെട്ടിരുന്നു. Crime desk, Malayalam express.